ആഹാരം കൊടുത്ത ഇന്ത്യയുടെ കൈക്ക് തിരികെ കടിച്ച് MALDIVES. ഇന്ത്യൻ ദേശീയ പതാകയെ പരിഹസിക്കുന്ന ചിത്രം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത MALDIVES മുൻ മന്ത്രി MARIYAM SHIYUNA രൂക്ഷ വിമർശനത്തെ തുടർന്ന് പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറഞ്ഞു. മുൻപ് പ്രധാനമന്ത്രി MODI ക്കെതിരെ മോശം പരാമർശം നടത്തിയതിനെ തുടർന്ന് MARIYAM SHIYUNA അടക്കം മൂന്ന് മന്ത്രിമാരെ MALDIVES സർക്കാർ പുറത്താക്കിയിരുന്നു. പ്രധാനമന്ത്രി NARENDRA MODI ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെ മറിയം ഉൾപ്പെടെ മൂന്ന് മന്ത്രിമാർ പ്രകോപനപരമായ പോസ്റ്റുകൾ ഇടുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവർക്ക് രാജിവെക്കേണ്ടി വന്നത്. അപകീർത്തികരമായി ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എങ്കിലും ഇന്ത്യക്കാർ MALDIVES യാത്ര കൂട്ടത്തോടെ റദ്ദാക്കിയതോടെ അവരുടെ വരുമാനത്തിൽ വലിയ ഇടിവുമുണ്ടായിരുന്നു. അധികാരത്തിലെത്തിയ മുഹമ്മദ് മൊയ്സുവിന്റെ നയം INDIA OUT എന്നതായിരുന്നു. തങ്ങളുടെ പരമാധികാരത്തിൽ ആരും ഇടപെടേണ്ടെന്നു പറഞ്ഞ MUHAMMAD MOIZU മെയ് പത്തിനകം മാൽദ്വീപിലുള്ള എൺപത്തെട്ട് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ പലതരത്തിൽ ഇന്ത്യയെ വെറുപ്പിച്ചിട്ടും INDIA വിരുദ്ധ നയങ്ങൾ തുടർന്നിട്ടും മാൽദ്വീപിലെ ജനങ്ങൾക്കുള്ള അവശ്യ വസ്തുക്കൾ കഴിഞ്ഞ ദിവസം INDIA കയറ്റുമതി ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ INDIA നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ സാമ്പത്തിക വർഷം മാൽദ്വീപിലേക്കുള്ള കയറ്റുമതിയെ നിയന്ത്രണങ്ങളിൽ നിന്ന് INDIA ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അവശ്യവസ്തുക്കളുടെ കയറ്റുമതി സുഗമമാക്കുന്നതിനു വേണ്ടി ഇന്ത്യയും മാൽദ്വീപും ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈ കരാർ പ്രകാരം ഉരുളക്കിഴങ്ങ്, ഉള്ളി, മുട്ട, അരി, ഗോതമ്പ് മാവ്, പഞ്ചസാര, പരിപ്പ് തുടങ്ങിയ അവശ്യവസ്തുക്കളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ INDIA എടുത്തു കളഞ്ഞു. ഈ കരാർ പ്രകാരമാണ് അവശ്യ സാധനങ്ങൾ മാൽദ്വീപിലേക്ക് അയച്ചത്. ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ടൺ ഉരുളക്കിഴങ്ങും മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ടൺ ഉള്ളിയും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ടൺ അരിയും ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ടൺ ഗോതമ്പ് പൊടിയും അറുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ടൺ പഞ്ചസാരയും ഇതിൽ ഉൾപ്പെടുന്നു. അവശ്യവസ്തുക്കളുടെ കയറ്റുമതിക്ക് പിന്നാലെയാണ് മറിയം ഷിയൂണയുടെ വിവാദ പോസ്റ്റ്. മറിയം ഷിയൂണയുടെ പോസ്റ്റ് വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ച് അവർ ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ സമീപകാലത്തെ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. പോസ്റ്റ് ആരെങ്കിലും നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ, അതുമൂലം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. മാൽദ്വീപിലെ പ്രതിപക്ഷ പാർട്ടിയായ എം ഡി പിക്കുള്ള പ്രതികരണത്തിൽ ഉപയോഗിച്ച ചിത്രം ഇന്ത്യൻ ദേശീയ പതാകയുടേതിന് സമാനമാണെന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. യാദൃശ്ചികമായി അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതുമൂലം എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നുവെന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. MALDIVES ബന്ധങ്ങളെ ബഹുമാനിക്കുന്നവരും ഇന്ത്യയുമായി പരസ്പര ബഹുമാനം പങ്കുവയ്ക്കുന്നവരുമാണ്. ഭാവിയിൽ താൻ പങ്കുവയ്ക്കുന്ന കണ്ടന്റുകളിൽ ജാഗ്രത പുലർത്തുമെന്നും അവർ വ്യക്തമാക്കി.